വാഗ്ദാന പേടകം കണ്ടോ? എവിടെ? സ്വർഗത്തിൽ വലിയ ഒരടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ആരാണത്? മറിയം. അത് സഭയുടെ പ്രതീകമാണ്. എങ്കിലും മറിയം. അതുകൊണ്ടാണ് നമ്മൾ മറിയത്തെ എന്ത് വിളിക്കുന്നത്? വാഗ്ദാനത്തിന്റെ പെട്ടകമേ, നിക്ഷേപത്തിന്റെ പാത്രമേ. പ്രാർത്ഥിക്കുന്നില്ലേ? 1858-ൽ പരിശുദ്ധ അമ്മ ലൂർദിൽ 18 പ്രാവശ്യം ബെർണദിത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ട് വിവിധങ്ങളായ സന്ദേശങ്ങൾ നൽകി. ഇതൊരു 3 ഘട്ടമായിട്ടാണ് സന്ദേശങ്ങൾ. ഒടുവിലത്തെ ഭാഗം എത്തുമ്പോൾ, മൂന്നാം ഘട്ടം എത്തുമ്പോൾ സന്ദേശങ്ങൾ കുറയുകയും എന്നാൽ പരിശുദ്ധ അമ്മയുടെ സൗന്ദര്യമേറുകയും ചെയ്യുന്നു എന്നാണ് അതിനെക്കുറിച്ച് പറയുന്നത്. ലൂർദ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്ക് പരിശുദ്ധ അമ്മ ലോകത്തെ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറ്റണം. പരിശുദ്ധ അമ്മയ്ക്ക് കത്തോലിക്ക തിരുസഭയിൽ എന്താണ് റോള് എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരം, എപ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ കുറവുകൾ ഉണ്ടാകുന്നോ അപ്പോഴൊക്കെ പരിശുദ്ധ അമ്മ നമ്മുടെ കൈ പിടിച്ച് നമ്മളെ കൂട്ടിക്കൊണ്ടു പോയിട്ട് ഈശോയോട് പറയും, ദേ എന്റെ കുഞ്ഞുങ്ങൾക്ക് വീഞ്ഞില്ല. തിരിച്ച് നമ്മളെ നോക്കിയിട്ട് പറയും, എന്റെ മക്കളെ വീഞ്ഞു വേണോ? നഷ്ടപ്പെട്ടു പോയ സന്തോഷം, സമൃദ്ധി, സ്നേഹം തിരിച്ചു കിട്ടണോ? ഒറ്റ കാര്യം ചെയ്തോ, എന്റെ മകൻ തിരുക്കുമാരൻ പറയുന്നത് പോലെ അങ്ങ് ജീവിച്ചു. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടലൊക്കെ സഭയോട് ആവശ്യപ്പെടുന്നത് പശ്ചാത്തപിക്കുക, അനുതാപത്തിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുക. ഇന്ന് പരിശുദ്ധ അമ്മയുടെ ലൂർദ് മാതാവ് തിരുനാൾ ഞങ്ങൾ ആഘോഷിക്കുമ്പോൾ ഞങ്ങളുടെ ഒപ്പമുള്ള എല്ലാ രോഗികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, നിന്റെ സൗഖ്യസ്പർശം അവർക്കു നേരെ നീ നീട്ടണമേ.